Raayan, Kalki എന്നീ രണ്ട് പ്രധാനപ്പെട്ട സിനിമകളുടെ official O T T release date Amazon പ്രൈമിന്റെ പക്കത്ത് നിന്നും പുറത്തു വന്നിരിക്കുകയാണ്. അതിൽ ഒന്നാമത്തെ അപ്ഡേറ്റ്, ധനുഷ് നായകനായി ധനുഷ് സംവിധാനം ചെയ്ത ധനുഷിന്റെ അമ്പതാമത്തെ സിനിമയായ രായൻ എന്ന മികച്ച അഭിപ്രായങ്ങൾ നേടി ബോക്സ് ഓഫീസിൽ വിജയിച്ച് നൂറ്റി അമ്പത് കോടിക്ക് മേലെ കളക്ഷൻ നേടിയ ആക്ഷൻ ക്രൈം സിനിമ വരുന്ന ആഴ്ച ആഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി വ്യാഴാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണിയോടെ ആമസോൺ പ്രൈമിലൂടെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യും. ധനുഷിന്റെ കരിയറിലെ ആദ്യ നൂറ്റി അമ്പത് കോടി നേടുന്ന ഒരു സിനിമ കൂടിയാണ് രായൻ. രണ്ടാമത്തെ അപ്ഡേറ്റ്, ആഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ആമസോൺ പ്രൈമിലൂടെ ഒ ടി ടി റിലീസ് ചെയ്യുമെന്ന് ഉറപ്പിച്ച തെലുങ്കിൽ നിന്നും പ്രഭാസിനെ നായകനാക്കി നാഗ് അശ്വിൻ സംവിധാനം ചെയ്ത pan world science fiction action സിനിമയാണ് കൽക്കി. അറുന്നൂറ് കോടി ബഡ്ജറ്റിൽ തിയേറ്ററിലേക്കെത്തി മികച്ച അഭിപ്രായങ്ങൾ നേടി ബോക്സ് ഓഫീസിൽ വിജയിച്ച ഈ സിനിമയുടെ ഒ ടി ടി റിലീസ് ഡേറ്റിൽ മാറ്റം വന്നിരിക്കുകയാണ്. രായൻ സിനിമ ആഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ഒ ടി ടി റിലീസ് ചെയ്യുന്നത് കൊണ്ട് ആഗസ്റ്റ് ഇരുപത്തിമൂന്നിന് മുമ്പായിട്ട് ഒരു ദിവസം മുന്നേ കൽക്കി സിനിമ ആഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി വരുന്ന ബുധനാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണിയോടെ ആമസോൺ പ്രൈമിലൂടെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യും. കൂടാതെ സിനിമയുടെ ഹിന്ദി പതിപ്പ് നെറ്റ്ഫ്ലിക്സിലൂടെ ആഗസ്റ്റ് ഇരുപത്തിരണ്ടിന് തന്നെ ഒ ടി ടി റിലീസ് ചെയ്യും. ഈ സിനിമയുടെ official O T T release date ഇന്ന് ആമസോൺ പ്രൈമും നെറ്റ്ഫ്ലിക്സും ഒഫീഷ്യലി പുറത്തുവിട്ടിട്ടുണ്ട്. സിനിമയിൽ പ്രഭാസിനെ കൂടാതെ അമിതാഭ് ബച്ചൻ, ദീപിക പടുക്കോനെ, കമൽ ഹാസൻ, ദുൽഖർ സൽമാൻ, വിജയ് ദേവരക്കൊണ്ട, അന്ന ബെൻ അങ്ങനെ ഒരുപാട് വലിയ താരനിരകൾ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ഈ വർഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഇന്ത്യയിലെ സിനിമ കൂടിയാണ് കൽക്കി. ഏതായാലും വരുന്ന ആഴ്ചയും വമ്പൻ സിനിമകളുടെ ഒ ടി ടി റിലീസുകൾ തന്നെയാണുള്ളത്. കൂടുതൽ ഒ ടി ടി റിലീസ് അപ്ഡേറ്റുകൾക്കായിട്ട് കാത്തിരിക്കുക.